ആളെ പറ്റിക്കാൻ വേണ്ടി സകല അമ്പലവും പള്ളിയും നടത്തുന്ന ലോകത്താണ്. ഏഹ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഒച്ചുണ്ടാകുമെന്ന് പഠിപ്പിക്കുന്നിടത്താണ് ഇന്നും നമ്മളുള്ളത്. ഈ ഗുരുവായൂരപ്പൻ്റെ അവിടെ പോയിട്ട് പഴം നേതിച്ചു കൊടുക്കത്തില്ലേ? പണ്ട് സ്വാമിമാര് പഴം നേതിച്ചു കൊടുക്കുന്നതൊക്കെ എനിക്കറിയാം എങ്ങനെയാന്ന്. ഈ ദ്വീപിനകത്ത് രണ്ട് പേരേ ഉള്ളെന്ന് വെച്ചു, ഒരാണും ഒരു പെണ്ണും, വേറെ ആരുമായിട്ടാണ് ചേരൂ? സെലക്ഷൻ നടക്കുവോ? ഒന്നുമില്ല. അവർ അവർ തമ്മിൽ ബന്ധമുണ്ടാക്കാം. അപ്പൊ ജയശ്രീ ഞാനും തമ്മിൽ ഇന്ന് പ്രണയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പ്രണയം എന്ന് പറയുന്നത് വസന്തം പോലെ, അത് വേറൊരു കാര്യമാണ്. ആളുകളിങ്ങനെ ഞാൻ വിജയിച്ചു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടമാണുള്ളത്. അത്രയാണ് അതിനകത്ത് പറയാനുള്ളത്. അല്ലാതെ ആരെങ്കിലും തോപ്പിച്ചിട്ട് നമ്മളെന്ത് എവിടെ പോകാൻ, ഒന്നിച്ച് തോക്കുക ചെയ്തു.
ചില പ്രണയങ്ങളൊക്കെ വരുമ്പോ ആളുകൾ ലോലന്മാരായി പോകുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
അങ്ങനെ തന്നെയാണ്.
അപ്പോ അതെന്തായിരിക്കും അങ്ങനെ?
അതെന്താണ് അങ്ങനെ ആകാനാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ നിങ്ങളെ എന്താണ് എന്നെ ഇന്റർവ്യൂ ചെയ്യാനായിട്ടല്ല നിങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
ഉം.
നമ്മൾ നിങ്ങൾ എന്നെ ഇന്റർവ്യൂ ചെയ്യുന്നത് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇണയോടൊത്ത് ജീവിക്കാനാണ് നിങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത്.
ഉം.
അല്ലാതെ ഈ ഇന്റർവ്യൂ ചെയ്തിട്ട് ഞാൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ ഇന്റർവ്യൂവറാണ് എന്നാകുന്നതിനല്ല. ഇത് നമ്മളെങ്ങനെ മനസ്സിലാക്കണം. ജീവിതം എന്ന് പറയുന്നത്, ജീവൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളായി, അത് നമ്മളെപ്പോലുള്ള കോംപ്ലക്സ് സങ്കീർണ ജീവികളാണെങ്കിൽ ഇണ ചേർന്ന് തുടർച്ചയുണ്ടാക്കും. ബാക്ടീരിയ ഇത് ഈ പണിയൊന്നും എടുക്കുന്നില്ല, ഒരു പ്രണയവും അതിനുണ്ടാകേണ്ട ആവശ്യമില്ല. കാര്യം എന്തുവാ, അത് ഒന്നായി രണ്ടാകാൻ അതിനറിയാം. അതുകൊണ്ടാണ് ഇണക്കണ്ട. ഏത് ജീവി, രണ്ട് ജീവി ഇണ ചേർന്ന് എന്ന് പറഞ്ഞാൽ ഇണക്കണ്ട ആവശ്യം വരുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന വികാരങ്ങളും സാധനങ്ങളും എല്ലാം വരുന്നത്. അല്ലാത്തവർക്കില്ല, ആവശ്യമേ ഇല്ല. ഒരു മരത്തിന് പ്രണയിക്കേണ്ട ആവശ്യമില്ല. വാരി വെതറിയാ മതി. കാറ്റത്ത് വാരി വെതറിയാണ് പണ്ട് കാലത്ത് അത് വിടുന്നത്. പിന്നാണ് ഈ പൂവൊക്കെ കണ്ടുപിടിച്ചപ്പോഴാ കൊച്ചു ഇൻസെക്ട്സ് ഒക്കെ ലോകത്തുണ്ടായപ്പോ ഇവന്മാരെ ഉപയോഗിച്ചിട്ട് ഈ സാധനം ഡെലിവറി ചെയ്യുക എന്ന് കണ്ടുപിടിച്ചതാണ് തേനും മണവും സാധനമൊക്കെ ഉണ്ടായത്. അല്ലാതെ ഈ എന്താണ് ഇതിനെ ഇണക്കാനൊന്നും അല്ല.
പൂവും വണ്ടും പ്രേമിക്കുന്നതല്ല.
ആ ഇത് നമ്മൾ മനസ്സിലാക്കാനാണ്. ഇത് ലോകത്തിനെ പറ്റിയുള്ള അറിവില്ലാതിരുന്ന കാലത്ത് മനുഷ്യർ സങ്കല്പിച്ചുണ്ടാക്കിയ ഇഷ്ടംപോലെ അഭ്യൂഹങ്ങളുണ്ട്. ആ അഭ്യൂഹത്തിന്റെ തുടർച്ചയിലാണ് ഈ വശീകരണ തന്ത്രം നിൽക്കുന്നത്. ആ വല്യമ്മ ഇരുന്നിരുന്ന് പറയുമ്പോൾ ആ വല്യമ്മയ്ക്ക് ഒരു നാല് പേരെ പോയിട്ട് ഒരാളെ സംഘടിപ്പിക്കാൻ കഴിവില്ലാത്തവരാണെങ്കിൽ മാത്രം പിടഞ്ഞു കൊടുക്കുന്നത്. വെറുതെ നോക്കിയാൽ മതി. ആ വല്യമ്മ ഇനി തല കുത്തി എന്ന് വെച്ചാൽ എന്നെ ഇണക്കാൻ പറ്റുമോ? പറ്റത്തില്ല അവർക്ക്. അവരാണ് ഈ മന്ത്രം പഠിപ്പിച്ചത്. ആളെ പറ്റിക്കാൻ വേണ്ടി സകല അമ്പലവും പള്ളിയും നടത്തുന്ന ലോകത്താണ്. ഏഹ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഒച്ചുണ്ടാകുമെന്ന് പഠിപ്പിക്കുന്നിടത്താണ് ഇന്നും നമ്മളുള്ളത്. ഈ ഗുരുവായൂരപ്പൻ്റെ അവിടെ പോയിട്ട് പഴം നേതിച്ചു കൊടുക്കത്തില്ലേ? പണ്ട് സ്വാമിമാര് പഴം നേതിച്ചു കൊടുക്കുന്നതൊക്കെ എനിക്കറിയാം എങ്ങനെയാന്ന്.
എങ്ങനെ?
ആ അതാണ് മുറിയിൽ രഹസ്യമായിട്ട് ബന്ധം ഉണ്ടാക്കിയിട്ടാണ് ഈ കൊച്ചിനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അല്ലാതെ വേറൊരു പഴവും വർക്ക് ചെയ്യത്തില്ല. ഇത് നമ്മൾ നന്നായിട്ട് അറിയണം. ഏ എന്താണ് ശ്രീരാമന്റെ അച്ഛൻ ഇത് പുത്രകാമേഷ്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു, പൂജകളൊക്കെ ഉണ്ട്.
ഉം.
ഇത് മുഴുവൻ ഈ പാവം പിടിച്ച വ്യാസൻ പുത്രകാമേഷ്ടി ചെയ്യുന്നതിന് പകരം എല്ലാവരുമായിട്ട് ബന്ധമല്ലേ ഉണ്ടാക്കിയത് വ്യാസന്റെ കഥയ്ക്കകത്ത്? ഏഹ് കണ്ണടച്ച് എന്നവൻ അന്ധ അന്ധയായ കുട്ടിയുണ്ടായി, ഏഹ് അറപ്പോടെ എന്നവന് ചൊറിയുള്ള കുട്ടിയുണ്ടായി എന്ന് പറഞ്ഞിട്ടുള്ള കഥ ഉണ്ടാകുന്നത്. അയാളെന്താണ്, അയാൾ ഭയങ്കര യോഗിയായിട്ടും ഭയങ്കര പരമാ ഋഷിയായിട്ടുമാണല്ലോ വ്യാസനെ പറയുന്നത്. പിന്നെ അയാൾ എന്താ പഴം പൂജിച്ചു കൊടുക്കുന്നത്? ഇതൊക്കെ നമ്മളറിയണം. ഒരേ സമയത്ത് ഇത്തരത്തിലുള്ള അസംബന്ധം പിടിച്ച കഥകളാണതെല്ലാം. ജീവിതത്തിനകത്ത് ആളുകൾ തമ്മിൽ ഇണ ചേർന്നുണ്ടാകുന്ന, മനുഷ്യർ മാത്രമല്ല, കോംപ്ലക്സ് സങ്കീർണ ജീവികൾ മുഴുവൻ ഇണ ചേർന്നേ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇണ ചേരാതെ തപസ് ചെയ്തും വശീകരണ മന്ത്രം ഉപയോഗിച്ചിട്ടൊന്നും ഒരു കുന്തമൊന്നും ലോകത്ത് നടക്കത്തില്ല. നിങ്ങൾക്ക് കഴിവണം, നിങ്ങൾക്ക് എന്തെല്ലാം ശ്രമിച്ചാലും ഇണയെ കിട്ടത്തുമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള കഴിവുള്ള ഇണക്കാനുള്ള കഴിവ് നിങ്ങളിലുണ്ടെങ്കിൽ മാത്രമേ നടക്കൂ.
ഇണക്കാൻ എന്തൊക്കെ കഴിവ് വേണം അപ്പൊ?
ജനിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടാണ് അപ്പുറത്തിരിക്കുന്ന ആൾക്ക് എന്താണ് ഇഷ്ടം തോന്നുന്നത്. ഇനി ഇഷ്ടം തോന്നാത്ത സമയത്ത് പോലും ഇണ ചേരുന്ന സ്ഥലങ്ങളുണ്ട്.
ഉം.
അതെപ്പോഴാണെന്നറിയോ?
ഉം.
ജീവൻ തുടരുവാനായിട്ട് വേറൊരു മെക്കാനിസം ഇല്ലെന്നുണ്ടെങ്കിൽ കിട്ടിയത് എടുക്കും. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല ഭക്ഷണം ആദ്യം എല്ലാം നല്ല ഭക്ഷണം നല്ല പഴങ്ങളെല്ലാം നോക്കി എടുക്കത്തില്ലേ? അത് കഴിഞ്ഞിട്ട് ആകെ ഈ ഉണങ്ങിയ പഴയേ ഉള്ളെന്നുണ്ടെങ്കിൽ അതും തിന്നും. കാര്യം കൊണ്ട് ജീവൻ നിലനിർത്തുക എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ ഈ സെലക്ഷൻ്റെ സ്ഥലങ്ങൾ ഉപേക്ഷിക്കാൻ തുടങ്ങുന്നത്. ഒരു ഒരു എന്താണ് ഈ ദ്വീപിനകത്ത് രണ്ട് പേരേ ഉള്ളെന്ന് വെച്ചു, ഒരാണും ഒരു പെണ്ണും, വേറെ ആരുമായിട്ടാണ് ചേരൂ? സെലക്ഷൻ നടക്കുമോ? ഒന്നുമില്ല. അവർ അവർ തമ്മിൽ ബന്ധം ഉണ്ടാക്കാൻ നോക്കും. ഇത്ര ലളിതമായിട്ട് മനസ്സിലാക്കേണ്ട സാധനമാണ്. ലഭ്യമായത് കൊണ്ട് ചെയ്യാൻ നോക്കുന്നതാണ്. അത് പെരപണിയാനായിട്ട് വേറെ ഒന്നുമില്ലെങ്കിൽ അവിടെ കാണുന്ന സാധനങ്ങൾ കൊണ്ടുണ്ടാക്കും നമ്മൾ. വെയിൽ കൊള്ളാതിരിക്കാനും മഴ കൊള്ളാതിരിക്കാനും ഒരു ഒരു ഓല വെക്കുന്നത് പോലെ നമ്മളത് ചെയ്യും. അതല്ലാത്ത സമയത്തോ നമ്മൾ ഏറ്റവും നല്ല കുടയുണ്ടാക്കാൻ നോക്കും. ഇതൊക്കെ നമ്മളിങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. സാഹചര്യം നിർണ്ണയിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതിനകത്ത് ഈ പറയുന്ന ഇഷ്ടങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ശീലിച്ചു വന്ന സാധനങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും സാഹചര്യം മാറിയ. അങ്ങനെയാണത് വരുന്നത്. അതുകൊണ്ടാണ് നമ്മ അപ്പം നമ്മൾ അതുവരെ സൗന്ദര്യം കാണാത്തടത്ത് സൗന്ദര്യം കണ്ടു തുടങ്ങും. അപ്പുറത്തിരിക്കുന്ന ഈ തിന്നാനൊന്നുമില്ല, അവസാനം ഒരു റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്ന ഒരു പുല്ലെടുത്ത് നമ്മളിങ്ങനെ ചവച്ചു തുടങ്ങും വിശന്നിട്ട്. കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതിന് നല്ല രുചിയാണ് നമ്മൾ കണ്ടുപിടിക്കാൻ തുടങ്ങുന്നത്. ആ ആ ആ പുല്ലിൻ്റെ ആ നാമ്പ് നല്ല രുചിയാന്നൊക്കെ പറയും. കാരണം വേറെ ഒന്നുമില്ല, അത് തിന്നാൻ തുടങ്ങി അതിനെ രുചി കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അപ്പം നമ്മുടെ നാക്കുവോ ഭക്ഷണമൊന്നും ഇല്ലാതിരിക്കുന്ന കാരണം കൊണ്ട് ഇതിനകത്ത് രസം കണ്ടുപിടിക്കാൻ, ഇതിനകത്തിരിക്കുന്ന വൈറ്റമിൻസിനെ ഇതിനെ എങ്ങനെയാണ് ദഹിപ്പിച്ചെടുത്ത് ജീവിക്കാൻ പറ്റുമെന്നുള്ളത് ശരീരം ചെയ്തു തുടങ്ങും. ഇതേ കിട്ടത്തുള്ളെങ്കിൽ. അങ്ങനെയാണ് അഡാപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്.
ഇങ്ങനെയാണ് ജീവിതം മുഴുവനും. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന തരത്തിൽ നമുക്ക് ഇഷ്ടംപോലെ ചോയ്സസ് ഉള്ളപ്പോഴാണ് ഈ നമ്മൾ ഈ പറയുന്ന സെലക്ഷൻ ഇല്ല. ചോയ്സസ് ഇല്ലാത്തപ്പം ഏത് ആളുകൾ പറയത്തില്ലേ, അവൻ്റെ മുന്നിലൊരു ഒരു എന്താണ് ഒരു കമ്പയിലൊരു തുണിയിട്ടാ അവൻ അവിടെ പോകും എന്നൊക്കെ പണ്ട് ആളുകൾ പറയത്തില്ലേ. കിട്ടാതിരിക്കുന്നത് ദരിദ്രരായ, എന്ന് ഞാൻ ലൈംഗികമായ ദാരിദ്ര്യം, ധനപരമായ ദാരിദ്ര്യം, വിഭവങ്ങളുടെ ദാരിദ്ര്യം, ഇതെല്ലാം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഏതും ചെയ്യും.
മൈത്രേയനെ ആരെങ്കിലും ഇതുപോലെ വശീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ ഇപ്പൊ ഒക്കെ?
എന്നെ വശീകരിക്കാൻ ശ്രമിക്കുക വേണ്ട, ഞാൻ വശീകരിക്കപ്പെട്ടങ്ങിരിക്കുന്ന ആളാണ്. എന്നെ ജീവൻ ഇത് ജീവിതം ഇതാണെന്ന് എനിക്കറിയുന്ന ആളാണ്. പിന്നെ എന്നെ ആരും വശീകരിക്കാൻ ശ്രമിക്കണ്ട.
ഏഹ് അതായത് ഇപ്പം ഏഹ്
എനിക്ക് ഇഷ്ടമുള്ളവരുമായി മാത്രമേ ഞാൻ ബന്ധങ്ങൾ ഉണ്ടാക്കത്തുള്ളൂ. പക്ഷെ വശീകരിക്കാനൊന്നും ആരും ശ്രമിക്കണ്ട.
ശ്രമിക്കണ്ട.
എനിക്ക് ജീവിതം ഇങ്ങനെയാണെന്നറിയാം. അപ്പൊ എൻ്റെ മുന്നേ വരുന്ന ഒരാള് വശീകരിക്കാനായിട്ട് വെറുതെ അവരവിടെ നിൽക്കുമ്പം അവരെന്നെ നോക്കുന്നത് കാണുമ്പോൾ തന്നെ എനിക്കറിയാം അവരാരംഭിച്ചിരിക്കുന്നു എന്ന് കാണാൻ പറ്റും. നോട്ടത്തിനകത്തൂടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വശീകരിക്കുന്നത്. ഇതെല്ലാം അതൊന്നും വർക്ക് ചെയ്യാത്തപ്പോഴാണ് കഴിവില്ലാത്തവരുടെ സ്വപ്നമാണ് വശീകരണ തന്ത്രങ്ങളെല്ലാം. ദരിദ്രരായ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി നോട്ട് അടവയ്ക്കുന്ന യുക്തിയാണ് വശീകരണ തന്ത്രം. വേറെ ഒന്നും.
എത്ര കോൾസ് ഒക്കെ വരാറുണ്ട്? അതായത് ഇപ്പോ ഏം, എന്താ പറയാ, പ്രണയത്തിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് കോൾസ് ഒക്കെ വരാറുണ്ട്.
ഒരു ദിവസം ഒരു ഇരുപത് ഇരുപത് പേരെങ്കിലും വിളിക്കുന്നുണ്ടാവും.
വിളിക്കുന്നുണ്ടാവും. എനിക്ക് തോന്നുന്നു രാത്രി പോലും ഉറക്കമുണ്ടാവില്ലല്ലോ അങ്ങനെ.
എനിക്ക് ഞാൻ രാവിലെ എട്ട് മണി തൊട്ട് കോൾ അറ്റൻഡ് ചെയ്യും, രാത്രി ഒരു മണി വരെ ചെയ്യും.
ഉം. ഉം.
കാരണം ഈ സൂര്യൻ പോകുന്ന അനുസരിച്ചിട്ടാണ് ഈ വിളി വരുന്നത്. ഓസ്ട്രേലിയയിൽ നിന്ന് വിളിച്ചു തുടങ്ങി കാനഡയിലായിരിക്കും തീരുന്നത്. അപ്പോൾ ഒരു ഒരു മണിയാകുമ്പോൾ ഞാനങ്ങ് ഉറങ്ങും. ഇത് ഓ ഇത് പിന്നെ എടുക്കത്തില്ല.
ഉം.
രാവിലെ ഏഴ് മണിക്ക് ഞാൻ പിന്നെ ഉണരുന്നുള്ളൂ. ആറ് മണിക്കൂർ ഉറങ്ങും. ഒരു മണിക്കൂർ എനിക്ക് എൻ്റെ പ്രാഥമിക ടോയ്ലറ്റ് പോകുന്നതും എക്സർസൈസ് ചെയ്യുന്നതും കഴിഞ്ഞ് എട്ട് മണി തൊട്ട് ഞാൻ അറ്റൻഡ് ചെയ്ത് തുടങ്ങും.
ഉം.
അറ്റൻഡ് ചെയ്യുന്ന അത് എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു പണിയാണ്. ശരിക്കും ചില ദിവസമൊക്കെ ഇപ്പം ഇപ്പോൾ ഒക്കെ എനിക്ക് എനിക്കൊരു നാൽപ്പത് പേരെങ്കിലും വിളിക്കുന്നുണ്ടായിട്ടുണ്ട്. മറ്റേ എന്തെങ്കിലും ഒരു പത്ത് പതിനഞ്ച് പേരൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളിനകത്ത് ആൾക്കാർക്ക് സഹായകരമായ സംസാരിക്കുമെന്ന് മനസ്സിലായിട്ട് ഒന്നുമില്ല വിഷമം പറഞ്ഞാൽ ഗോസിപ്പ് ചെയ്യാതിരിക്കുന്ന ഒരാളായിട്ടെങ്കിലും ഈ അമ്പലം ആ അങ്ങനെ അങ്ങനെ ചെയ്യാൻ ഞാൻ മറ്റുള്ളവരോട് ഞാൻ ഒരാൾ പറയുന്നത് പറയുന്നുണ്ടാകത്തില്ല.
ജഡ്ജ് ചെയ്യപ്പെടില്ല.
അത് കാരണം കൊണ്ട് അത് പറയാൻ പറ്റുന്നവരെന്നുള്ള നിലവാരത്തിൽ ആളുകൾ വിളിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. നമ്മളിങ്ങനെ ജീവിതത്തിനെ അവരെ എന്താണ് തുറന്ന് വെക്കുമ്പോൾ ചില സമയത്ത് ദേ ഇത് ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ചാൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും എന്ന് പറഞ്ഞു കൊടുക്കുന്ന നിലവാരത്തിൽ സഹായിക്കാറുണ്ട്. അത്രയാണ് ഞാൻ ചെയ്യുന്നത്. അത് അവരുടെ കയ്യിലെ കരുക്കൾ ഇത്രയാണ് എന്ന് അവർ അവർ സംസാരിക്കുമ്പോൾ അവർ പറയുന്നുണ്ടാവും അവരുടെ ജീവിതം എന്താണെന്ന്. ഞാൻ കുറച്ച് കാര്യങ്ങൾ എനിക്കും ചോദിച്ചാൽ മതി. കാരണം ജീവിതത്തിനെ പറ്റി അല്ലാതുള്ള ജനറൽ നോളജ് എനിക്കുണ്ട്. അവരുടെ സ്പെസിഫിക് ആയിട്ട് അവരുടെ ഹിസ്റ്ററിയിലുള്ള നോളജും കൂടെ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇത് കാണാൻ പറ്റും. ഇവർക്ക് സാധ്യത എത്രയുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും, അത് ഞാൻ പറഞ്ഞു കൊടുക്കും. അത്രയാണ് ചെയ്യുന്നത്. ഇതാണ് സത്യത്തിൽ എൻ്റെ വർക്ക്.
ആളുകളിങ്ങനെ വിളിക്കുമ്പോൾ വെറുതെ കേൾക്കാനായിട്ടിരുന്ന് കൊടുക്കുന്നിടം തൊട്ട് കഴിയാതെ പോകുന്നത് സമയമില്ലായ്മ കൊണ്ടാണ്. ഒരു സമയത്ത് തന്നെ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നാലഞ്ച് പേര് വിളിക്കുന്നുണ്ടാവും. അപ്പോൾ അവരിങ്ങനെ വിളിച്ചിട്ട് വിഷമിക്കുന്നുണ്ടാവും, എടുക്കാത്തതാണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ടാവും. അല്ല, സമയമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ എടുക്കാതിരിക്കുന്നത്.
കനിയൊക്കെ എപ്പോഴും വിളിക്കാറുണ്ടോ? മീൻസ് എല്ലാ ദിവസവും കോണ്ടാക്ട് ചെയ്യാറുണ്ടോ?
ആ എല്ലാ ദിവസവും ഒരിക്കലും ഇല്ല, മാസത്തിലൊരിക്കലോ ചിലപ്പോൾ രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴായിരിക്കും.
ഉം.
കാരണം അവൾ എന്നെ എന്നെക്കാളും ധൃതിയുള്ള തിരക്കുള്ള ഒരു ആളാണ്.
ഉം.
അവൾക്ക് നീഡുണ്ടെങ്കിൽ അവൾ എന്നെ വിളിക്കും.
ഉം.
ഞാൻ വിളിക്കാറില്ല, അത് അവളെ മാത്രമല്ല.
ജയശ്രീ ചേച്ചിനൊക്കെ
ജയശ്രീയെ ഞാൻ ഞാൻ വിളിക്കുന്നത് ഒരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുന്ന പോലെ അത് വളരെ കുറച്ച് ഉണ്ടാവും, ഡെഫിനറ്റ്ലി ആഗ്രഹിക്കുന്നുണ്ടാവും.
അവര് ചിലപ്പോ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ?
അതെല്ലാമെന്നും ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഒരു ദിവസം മുപ്പത് വിളി വരുന്ന ഒരാളാണ് ഞാനെന്ന് ഓർക്കണം. അപ്പോഴാണ് ആ പാട് വിടുന്നത്. അപ്പം ഞാൻ ആവശ്യമുള്ളപ്പോഴെല്ലാം പിന്നെ ഇപ്പം നമുക്ക് ഈ ഫോൺ മാത്രമല്ലല്ലോ, നമുക്ക് ഈ മെസ്സേജസ് അയക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പം അതൊക്കെ ചെയ്യാൻ പറ്റും. ഇനി അത് മാത്രമല്ല, ഒന്ന് കാൺ കൺ കണ്ടുകൊണ്ടണം. ഇപ്പം വീഡിയോ കോൾസ് ഉണ്ട്, അതൊക്കെ കാണുകയും ചെയ്യാം. അപ്പം ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ അതൊരു പണ്ട് ഞാൻ ചെയ്യുന്നത് പോലെ നിരന്തരമുള്ള ഒരു ബന്ധമില്ല.
ഉം.
ഇഷ്ടമുള്ള സമയത്തല്ല കാണുന്നുണ്ട്. ഞാൻ ഒരു ഒന്നര മാസം കൂടുമ്പോൾ കണിശമായിട്ട് വിളിക്കാതെ ചെല്ലുന്ന ഏക വീട് ജയശ്രീയുടെ വീടാണ്. അത് ജയശ്രീയോടുള്ള കമ്മിറ്റ്മെൻ്റ് കൊണ്ടാണ്. ജയശ്രീ വിളിക്കണ്ട. ഞാൻ ആകെ ജയശ്രീയോട് ചോദിക്കുന്നത്, ഞാൻ ഇന്ന ദിവസം അവിടെ വരുമ്പോൾ നിങ്ങളവിടെ ഉണ്ടാവുമോ എന്ന് ചോദിക്കും. അപ്പം ജയശ്രീ ഉണ്ട്. കാരണം ജയശ്രീയും യാത്ര ചെയ്ത് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ജയശ്രീ അവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ ഇല്ല, അപ്പം പിന്നെ ഞാൻ പോകുന്നുണ്ടാകത്തില്ല.
എങ്ങനെയാ ജയശ്രീയുടെ മാത്രം അങ്ങനത്തെ ഒരു കമ്മിറ്റ്മെന്റ് വന്നത്? ഉള്ളിൽ അങ്ങനെ ഒരു തോന്നൽ.
അത് ഞങ്ങളൊരു ആദ്യമേ തന്നെ എന്ന് ഞാൻ രണ്ട് മൂന്ന് വർഷത്തെ വളരെ സെലക്ഷൻ പ്രോസസ്സിന് ശേഷമാണ് ചെയ്തത്. അപ്പം ജയശ്രീ ഞാനും തമ്മിൽ ഇന്ന് പ്രണയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പ്രണയം എന്ന് പറയുന്നത് വസന്തം പോലെ, അത് വേറൊരു കാര്യമാണ്.
ഉം. അതെവിടെയാ നിന്നത്? ആ ഒരു പ്രണയം എവിടെയാ?
അതൊരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് പന്ത്രണ്ട് വർഷമായപ്പോൾ അതിങ്ങനെ അങ്ങ് അങ്ങ് കൺക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടാതായിട്ടുണ്ട്. അത് ആരെ അപ്പം പിന്നെ ഇന്ന് എനിക്ക് ബയോളജിയൊക്കെ അറിയാം, അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നറിയാം. അത് എല്ലാ മനുഷ്യർക്കും ഇതൊക്കെ ബാധകമാണെന്നറിയാം. വയറ് നിറയുന്നത് പോലെയൊക്കെയാണ്. ഭക്ഷണം കഴിച്ച് എത്ര നല്ല ഭക്ഷണമായാലും ശരി, നമ്മൾ ബുഫേക്ക് പോയാൽ അവിടെ ഇരിക്കുന്ന മുഴുവൻ എടുത്ത് തിന്നാൻ പറ്റത്തില്ല.
മൈത്രേയന്റെ സൈഡാണല്ലോ അത്. ചിലപ്പോ ജയശ്രീ ചേച്ചി അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ?
അത് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ജയശ്രീ എന്നോട് പറയേണ്ടതുണ്ട്, കാണിക്കേണ്ടതുണ്ട്.
ഉം.
അത്രയാണ്. അത് ജയശ്രീയുടെ സൈഡാണ്.
ഉം.
ജയശ്രീ അത് പ്രതീക്ഷിച്ച് കാത്തിരുന്നാൽ വരത്തില്ല. അത് നമ്മൾ ചോദിച്ചു മേടിക്കേണ്ട സ്ഥലങ്ങളുണ്ട്. എല്ലാം നമുക്ക് കൊടുക്കാനും അറിഞ്ഞ് ചെയ്യാനായിട്ട് നമുക്ക് കഴിയാതെ വരുന്ന സ്ഥലങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ദിവസം പത്ത് മുപ്പത് പേര് എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ ജയശ്രീയെ വിളിച്ച് സംസാരിക്കാനായിട്ട് അത് കഴിയാതെ വരും.
അത് ജോലി ചെയ്യുന്ന എല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നമാണത്, അല്ലാതെ എൻ്റെ മാത്രം പ്രശ്നമൊന്നുമില്ല. അതൊക്കെ നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ പ്രണയം ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനെയല്ല, നമ്മൾ കാത്തു നിൽക്കും. ജയശ്രീയെ കാണാനായിട്ട് ഞാൻ തലയിലെ എന്താണ് കെട്ടുമായിട്ട് പഴങ്ങളുമായിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയ പഴങ്ങളുമായിട്ട് ഹരിപ്പാട് നിന്ന് എന്താണ് തിരുവനന്തപുരത്ത് പോകും.
വിളിക്കാറ്
അവിടെ പോകുമ്പോൾ ആ ഹോസ്റ്റലുള്ള മുഴുവൻ സ്ത്രീകളും കൂടെ വന്നിട്ട് ഇത് മുഴുവൻ എടുത്തുകൊണ്ട് പോകും. ജയശ്രീക്ക് ഒരു എണ്ണം പോലും കിട്ടത്തില്ലായിരുന്നു. ഇതെല്ലാം ഞാൻ കാണുന്നതാണ്. മാങ്ങയായിട്ട് ഞാനൊരു ചാക്ക് നിറച്ച് മാങ്ങയായിട്ട് പോകും.
ഇങ്ങനെ ഒരു മൈത്രേയനും കൂടി ഉണ്ടായിരുന്നല്ലേ?
ആ അങ്ങനെയുണ്ട്. അല്ലെങ്കിൽ ജയശ്രീ എന്ന് തന്നെ എന്താ ഇപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ അവിടെ താമസിപ്പിക്കുന്നത് എന്താ? ഞാൻ ജയശ്രീയായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് അത്ര എനിക്ക് ഒരു സമയത്ത് ഒരു കംപ്ലൈൻറ്റും ഉള്ള ഒരു ബന്ധമല്ല. എനിക്ക് കംപ്ലൈൻ്റ് ഇല്ല ജയശ്രീ എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശ്നം ഇത് കോരുന്നു. ഞാൻ പ്രണയമില്ലെന്ന് പറയുമ്പോൾ ഇഷ്ടമില്ലെന്നുള്ളതല്ല, പ്രണയം വേറെയാണെന്ന്. അത് ഞാൻ പറഞ്ഞല്ലേ വസന്തം, അത് വേറെ കാര്യമാണ്. അത് നല്ല ബന്ധ നല്ല ഇഷ്ടമുള്ള മനുഷ്യരില്ലേ നമുക്ക് എത്രയോ പേരുണ്ട്. നമ്മളെല്ലാം അവരുമായിട്ട് അവരുടെ പ്രണയം പോകുമ്പോഴും നമുക്ക് തുടരാൻ പറ്റുന്നവരാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ് ഞാൻ ജയശ്രീ. അത് സംശയമൊന്നും വേണ്ട. അങ്ങനെയുള്ളവരുണ്ട്. അത് സാധാരണ വിവാഹത്തിലും അങ്ങനെയുള്ളവരുണ്ട്. സെലക്ട് ചെയ്യാതെ പെണ്ണ് കണ്ടുണ്ടാകുന്നതിനകത്തും പ്രണയം ഉണ്ടാകാം. അങ്ങനെ ഉണ്ടാകത്തില്ലെന്നൊന്നും അല്ല ഞാൻ ഈ പറയുന്നത്. പക്ഷെ സെലക്ട് ചെയ്ത് പ്രണയിച്ച് സെലക്ട് ചെയ്യുന്നതാണ് ജനാധിപത്യത്തിനകത്ത് ഏറ്റവും നല്ലത്. അത്രേ പറയുന്നു.
അപ്പോൾ thank you so much. കുറച്ച് നേരം ഞാൻ ഒരു മൈത്രേയനായിട്ടൊരു ഡിബേറ്റും കാര്യങ്ങളൊന്നും അല്ല ഉദ്ദേശിച്ചത്. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം, കേൾക്കണം, അറിയണം, ഇത് മാത്രം ഉദ്ദേശിച്ചുള്ളത്. കേൾക്കുന്ന ആൾക്കാർ മൈത്രേയൻ വന്നിരിക്കുമ്പോൾ ഓപ്പോസ് ചെയ്യുന്ന ആളെ ആയിരിക്കും പ്രതീക്ഷിക്കുക. പക്ഷെ ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല.
അതല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞ ആദ്യത്തെ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യങ്ങളല്ലേ, അതൊക്കെ ഹാഷ്മിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു.
ഉം. ഉം.
എങ്ങനെയാണ് കാരണം ഇപ്പം നിങ്ങളുടെ ഈ ഇതിനകത്ത് ഇതിൻ്റെ ഓഡിയൻസും അതിൻ്റെ ഓഡിയൻസും ഭയങ്കര ഡിഫറെൻ്റ് അല്ലേ. അവിടെ അത് പറയാനായിട്ട് അവരനുവദിക്കാതിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ലോസ്. ആളുകളിങ്ങനെ ഞാൻ വിജയിച്ചു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടമാണുള്ളത്. അത്രയാണ് അതിനകത്ത് പറയാനുള്ളത്. അല്ലാതെ ആരെങ്കിലും തോപ്പിച്ചിട്ട് നമ്മളെന്ത് എവിടെ പോകാൻ, ഒന്നിച്ച് തോക്കുക ചെയ്തു.